BIGBOSS season സെവനിലെ നാളത്തെ PROMO വന്നിരിക്കുകയാണ്. നാളെ കുറച്ച് സീനാണ്, പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം കുറച്ച് കലിപ്പ് സീൻ ബിഗ് ബോസ് തന്നെ ആയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം താൽക്കാലികമായിട്ട് ബിഗ് ബോസ് നിർത്തിവെക്കുന്നു എന്ന് ബിഗ് ബോസ് തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നു കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത്. കാരണം അവിടെ ഒരു അടിപിടി നടന്നു. അതായത് അവിടെ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ആ ടാസ്കിനെ ചുറ്റിപ്പറ്റി അവിടെ ഉന്തും തള്ളുമൊക്കെ നടന്നു. അതിൽ ഒന്നാം സ്ഥാനം ഞാനാണ്, രണ്ടാം സ്ഥാനം ഞാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പിടിവലിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. സോ PROMO നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ലൈവ് കണ്ട് തന്നെ അറിയണം എന്തായിരിക്കും അവിടെ നടക്കുക എന്നുള്ളത്. പക്ഷേ ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ ഒരു സാധ്യത അവിടെ ഉണ്ടായിട്ടുണ്ടോ? പക്ഷേ ബിഗ് ബോസ് പറയുന്നു താൽക്കാലികമായിട്ട് ബിഗ് ബോസ് നിർത്തിവെക്കുന്നു, ഇനി ഒരു തരത്തിലുമുള്ള കമ്മ്യൂണിക്കേഷൻ ടാസ്കുകൾ കാര്യങ്ങളും ഒന്നും തന്നെ നിങ്ങളുമായിട്ട് ഉണ്ടാവത്തില്ല എന്നുള്ള തരത്തിൽ. പക്ഷേ അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, താൽക്കാലികമായിട്ട് ബിഗ് ബോസ് നിർത്തിവെക്കുന്നു എന്ന തരത്തിലുള്ള ബിഗ് ബോസിൻ്റെ ആ ഒരു സംസാരം, അതിലെന്ത് തരം ട്വിസ്റ്റാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. കാരണം നമുക്ക് PROMO ഒരിക്കലും ഒരു പ്രോമിസ് അല്ല. സോ ബിഗ് ബോസിൻ്റെ PROMO എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അവിടെ ഒരു വലിയ ഫൈറ്റ് നടന്നിട്ടുണ്ട്. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ആക്രമണം ആ ഒരു തരത്തിലല്ലെങ്കിൽ പോലും ഒരു വലിയ വാക്ക് തർക്കം ആ ഒരു തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനി ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോകുന്ന തരത്തിലോട്ടായിട്ടുണ്ടോ എന്നുള്ളത് ലൈവ് കണ്ട് തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് അനീഷ് തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ആണി എന്ന് പറയുന്നത്. അനീഷ് മാത്രമല്ല, അനീഷിനെ എതിർക്കുന്ന മറ്റ് ഗ്യാങ്ങുകളും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു ഉന്തും തള്ളും തന്നെയായിരുന്നു അവിടെ നടന്നത്. എന്തായാലും കാത്തിരിക്കാം നാളെ ലൈവിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനായി.